Hi, welcome to my channel. ഇന്ന് നമുക്കൊരു ചെമ്മീൻ തീയൽ ഉണ്ടാക്കിയാലോ? അതിന് എന്തൊക്കെ വേണമെന്ന് നമുക്ക് നോക്കാം. കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു അരമുറി തേങ്ങ എടുത്ത് ചിരകി എടുത്തിട്ടുണ്ട്. ഇത് വറുക്കാനുള്ള പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാനൊരു മൂന്ന് കഷ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കുരുമുളകും എടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ കുരുമുളകും കൂടെ എടുത്തിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് ആ വറുക്കാനുള്ളതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇഞ്ചി നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതുകൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ തേങ്ങയും ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് വറുത്തെടുക്കാം. തേങ്ങ അടുക്കി പിടിച്ച് കരിയാതെ നമുക്കൊന്ന് വറുത്തെടുക്കാം. നമ്മൾ തേങ്ങ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ തീ ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ്. ഇത് നമ്മളെ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നവരെ ചെറുതായിട്ടൊന്ന് നമ്മൾ വറുത്തെടുക്കണം. പൊടികളുടെ എല്ലാം പച്ചമണം ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്ത് നമുക്ക് തണുക്കാൻ വെക്കാം. അത് നമ്മളൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. പൊടിച്ചെടുത്തിട്ടാണ്. ഇനി നമുക്ക് വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് അരക്കാം. കറി വെക്കാൻ വേണ്ടി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടാകട്ടെ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്, ഒരു രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ചുവന്നുള്ളിയും ഒരു ചെറിയ സവോള എടുത്തിട്ടുണ്ട്. മീഡിയം സൈസിൽ ഒരു തക്കാളി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് തക്കാളി കൂടി ഇട്ട് കൊടുക്കാം. കൂടെ നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ചെമ്മീനും കൂടെ ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ടുകൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമ്മൾ അരച്ച് വെച്ച അരപ്പും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഒഴിച്ചു കൊടുക്കാം. കൂടെ നമുക്ക് ഒരല്പം പുളി പിഴിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് അടച്ച് വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ കൊഞ്ച് തീയൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റുള്ള നമ്മുടെ ചെമ്മീൻ തീയൽ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കില്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. Thank you.